ദില്ലി തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും ഭരിക്കുന്ന പാർട്ടികളെ പ്രതിരോധത്തിലാക്കുകയാണ് രാഹുൽ ഗാന്ധി. ദരിദ്രർ കൂടുതൽ ദരിദ്രരും സമ്പന്നർ അങ്ങനെ കൂടുതൽ സമ്പന്നരുമാകുകയാണ് ഈ രാജ്യത്ത്. എന്നാൽ താൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഹിന്ദുവോ മുസ്ലിമോ സിഖോ ക്രൈസ്തവനോ ആകട്ടെ ഓരോ ഇന്ത്യക്കാരനെയും ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കുമെന്നാണ് ഇന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ദില്ലിയുടെ ചിത്രം വളരെ വ്യക്തമായിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ദില്ലിയിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളും തമ്മിൽ അതിശക്തമായ വാക്പോരാണ് തുടങ്ങിയിരിക്കുന്നത്. ദില്ലിയിൽ ആം ആദ്മി പാർട്ടിയും ബി ജെ പിയും തമ്മിലാണ് മത്സരമെന്ന് പറഞ്ഞു പരത്തുമ്പോഴും അതിലും താഴെയുള്ള കോൺഗ്രസിനെതിരെ എന്തിനാണ് ഇത്രയും വലിയൊരു യുദ്ധപ്രഖ്യാപനം എന്നതാണ് ജനങ്ങൾ ചോദിച്ചു തുടങ്ങിയത്. ഉത്തരം വളരെ ലളിതമാണ്. ആം ആദ്മി പാർട്ടി എന്നത് പത്തു വർഷങ്ങൾക്ക് മുൻപ് മാത്രമുണ്ടായ ഒരു പാർട്ടിയാണ്. അവരുടേതെന്നു പറയാൻ വോട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിന്റെ കേന്ദ്രത്തിലെയും സംസ്ഥാനത്തിലെയും അന്നത്തെ ഭരണത്തിലിരിക്കുന്ന സർക്കാരുകൾക്കെതിരെ കൊണ്ടുവന്ന ഒരു വികാരം അത് വോട്ടായി മാറിയപ്പോൾ അത് ആം ആദ്മി പാർട്ടിയിൽ കേന്ദ്രീകരിച്ചു. അത് ഭൂരിഭാഗവും കോൺഗ്രസിന്റെ വോട്ടായിരുന്നു. ആ വോട്ടുകൾ വീണ്ടും കോൺഗ്രസിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ് ആം ആദ്മി പാർട്ടിയെ ഇപ്പോൾ ഭയപ്പെടുത്തുന്നത്. അഴിമതിക്കെതിരെ ചൂലുമായി വന്ന ഒരു പാർട്ടിയും അതിന്റെ നേതാക്കളും തീഹാർ ജയിലിൽ അഴിമതി കേസിൽ കഴിയുമ്പോൾ ആം ആദ്മി പറഞ്ഞതിന്റെ അർത്ഥം തന്നെ ഇല്ലാതാവുകയും അവരുടെ ലക്ഷ്യം തന്നെ തകരുകയും ചെയ്തിരിക്കുകയാണ്. അതോടെ വോട്ടുകളെല്ലാം കോൺഗ്രസിലേക്ക് തന്നെ മടങ്ങുമെന്നാണ് പറയുന്നത്. അതിനെ തടയിടാനാണ് കെജ്രിവാൾ രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കെജ്രിവാളിന്റെ പരാജയം അക്ഷരം പ്രതി തുറന്നു കാട്ടുകയാണ് രാഹുൽ ഗാന്ധി ഇന്ന് ചെയ്തത്. വ്യാജ വാഗ്ദാനങ്ങളുടെ കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അരവിന്ദ് കെജ്രിവാളും തുല്യരാണെന്നാണ് രാഹുൽ ഗാന്ധി തുറന്നടിച്ചത്. വടക്ക് കിഴക്കൻ ദില്ലിയിലെ സീലംപൂരിൽ ഒരു റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കവെയായിരുന്നു ദില്ലി തെരഞ്ഞെടുപ്പിന്റെ മൂർച്ചയേറിയ വാക്കുകൾ അദ്ദേഹം പുറത്തെടുത്തത്. രാജ്യവ്യാപകമായ ജാതി സെൻസസ് വിഷയത്തെക്കുറിച്ച് നരേന്ദ്രമോദിയിൽ നിന്നും കെജ്രിവാളിൽ നിന്നും താൻ ഒരു വാക്കുപോലും കേട്ടിട്ടില്ല എന്ന യാഥാർത്ഥ്യം രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന അവരുടെ പരാജയമാണ് പുറത്തു കൊണ്ടുവന്നത്. പിന്നോക്കക്കാർക്കുള്ള സംവരണവും ജാതി സെൻസസും വേണോ എന്ന കാര്യത്തിൽ കെജ്രിവാളിന് മൗനമാണ്. മോദിയും കെജ്രിവാളും പണപ്പെരുപ്പം കുറയ്ക്കുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടും അതിൽ പരാജയപ്പെട്ടു. ഇന്ത്യയിൽ ദരിദ്രർ കൂടുതൽ ദരിദ്രരും സമ്പന്നർ കൂടുതൽ സമ്പന്നരുമാകുകയാണ്. പിന്നോക്കക്കാർക്കും ന്യൂനപക്ഷങ്ങൾക്കും ആവശ്യമായ പരിഗണന നൽകാൻ മോദിയും കെജ്രിവാളും ആഗ്രഹിക്കുന്നില്ല എന്നതാണ് സത്യമെന്ന് വിളിച്ചു പറയുകയാണ് രാഹുൽ ഗാന്ധി. ജാതി സെൻസസിൽ ഇരുവരും നിശബ്ദരായി കഴിഞ്ഞു. ദില്ലിയിൽ സർക്കാർ രൂപീകരിച്ചാൽ കോൺഗ്രസ് സംവരണ പരിധി ഉയർത്തുമെന്നും രാഹുൽ ഗാന്ധി ഉറപ്പു നൽകിയിരിക്കുന്നു.
അദാനി വിഷയത്തിലും രാഹുൽ ഗാന്ധി കെജ്രിവാളിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. കെജ്രിവാൾ എപ്പോഴെങ്കിലും ഗൗതം അദാനിയെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചിട്ടുണ്ടോ എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ചോദ്യം. ഒരു വ്യവസായിയെ കൊണ്ട് ഈ രാജ്യം ഭരിക്കാൻ കോൺഗ്രസ് അനുവദിക്കില്ല, രാജ്യ തലസ്ഥാനത്തെ പാരീസാക്കി മാറ്റുമെന്ന അരവിന്ദ് കെജ്രിവാളിന്റെ വാഗ്ദാനം അതെന്തായി എന്നും, എന്നാൽ അഴിമതിയും മലിനീകരണവും പണപ്പെരുപ്പവുമാണ് ദില്ലിയിൽ ഉണ്ടായിരിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി ശക്തമായി തുറന്നടിച്ചു. ഇത് ജനങ്ങൾ ചർച്ചയ്ക്കെടുത്തിരിക്കുകയാണ്. പ്രധാനമന്ത്രിയും കെജ്രിവാളും പണപ്പെരുപ്പം കുറയ്ക്കുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടും പരാജയപ്പെട്ടു. ദരിദ്രർ കൂടുതൽ ദരിദ്രരും സമ്പന്നർ കൂടുതൽ സമ്പന്നരുമാവുകയാണെന്നും പറഞ്ഞ അദ്ദേഹം താൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഒരു മതസ്ഥരെയും ആക്രമണത്തിൽ പെടാൻ അനുവദിക്കില്ലെന്നും സംരക്ഷിക്കുമെന്നും ഉറപ്പ് നൽകിയിരിക്കുകയാണ്. പിന്നോക്കക്കാർക്കും ന്യൂനപക്ഷങ്ങൾക്കും അർഹത ലഭിക്കാൻ മോദിയും കെജ്രിവാളും ആഗ്രഹിക്കുന്നില്ല, ജാതി സെൻസസിൽ അവർ നിശബ്ദരായി എന്നുള്ള രാഹുൽ ഗാന്ധിയുടെ തുറന്നു പറച്ചിൽ ദില്ലിയിലെ ചൂടേറിയ പ്രചരണങ്ങൾക്കും കരുത്തു പകർന്നിരിക്കുകയാണ്. അഴിമതിയും വിലക്കയറ്റവും വർദ്ധിച്ചിട്ടും കെജ്രിവാൾ മോദിയുടെ പ്രചരണ തന്ത്രവും വ്യാജ വാഗ്ദാനങ്ങളും പിന്തുടരുകയാണെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നു. ഏതായാലും ദില്ലിയിലെ ആം ആദ്മി ഭരണം ജനങ്ങൾക്ക് മടുത്ത മട്ടാണ്. പന്ത്രണ്ടോളം വർഷമായി എ എ പി ഭരിക്കുന്നു. ഇനിയും അവരെ തന്നെ തുടരാൻ അനുവദിക്കില്ല എന്ന ജനങ്ങളുടെ തീരുമാനം നടപ്പിലാകാൻ കാത്തു നിൽക്കുകയാണ് ദില്ലി. അവിടെയാണ് രാഹുൽ ഗാന്ധി രണ്ടു പാർട്ടിക്കും പകരമായി മാറുന്നത്.